സ്റ്റാർ സിംഗർ സീസൺ ടെൻ തുടങ്ങി. നയനെ കടത്തി വെട്ടുമോ? എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, അതിന് വെച്ച വെള്ളം വാങ്ങി വെച്ചാൽ മതി. സ്റ്റാർ സിംഗറിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും നല്ല പാട്ടുകാരുണ്ടായിരുന്ന സീസണാണ് സീസൺ നയൻ. എല്ലാവരുടെയും പാട്ട് കേട്ടിരിക്കാൻ നല്ല രസമായിരുന്നു. ഈ സീസണിൽ മൂന്നോ നാലോ പേരൊഴിച്ച് വേറെ ആരുടെയും പാട്ട് കേട്ടിരിക്കാനുള്ള ആകാംക്ഷ ഉണ്ടാകാൻ സാധ്യതയില്ല. ഇത്തവണ ഹിന്ദി സരിഗമപ പോലെയുള്ള റിയാലിറ്റി ഷോയിൽ ഇമോഷണൽ സ്ട്രാറ്റജി യൂസ് ചെയ്യുന്ന ശ്രമമാണ് കണ്ടിരിക്കുന്നത്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇൻട്രോയിൽ ആദ്യം എല്ലാവരുടെയും സ്വരം പോയ കഥയും അതുപോലെ തന്നെ മറ്റു പല ഇമോഷണൽ സ്ട്രാറ്റജിയുമാണ് അവർ അപ്ലൈ ചെയ്തത് ഇൻട്രഡക്ഷൻ ചെയ്തപ്പോൾ. സോ മറ്റു പല റിയാലിറ്റി ഷോയിൽ ഇങ്ങനെയായിരുന്നു. ആ പ മറ്റു പല റിയാലിറ്റി ഷോയിലും പങ്കെടുത്ത ആൾക്കാരാണ് കൂടുതലുള്ളത്. പിന്നെ ടോപ്പ് സിംഗേഴ്സും. കഴിഞ്ഞ തവണ ശ്രീരാഗും ബൽറാമും നന്ദനയും അനുശ്രീയും അരവിന്ദും ഒക്കെ ഇപ്പോഴും മനസ്സിലുണ്ട്. ഏഷ്യാനെറ്റ് മാക്സിമം ക്യാഷ് ഉണ്ടാക്കിയവരെ കൊണ്ട്. എന്നിട്ട് ഗ്രാൻഡ് ഫിനാല തോന്നിവാസം കാണിച്ചു. അതൊട്ടും ശരിയായില്ല. സ്റ്റേജ് ഷോ പോലെ ഉണ്ടായിരുന്നു. ജഡ്ജസൊക്കെ വെറുതെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. ആ അതെന്തേലും ആവട്ടെ, നമ്മുടെ പിള്ളേരെല്ലാം നല്ല തിരക്കിലാണ്, എസ്പെഷ്യലി ശ്രീരാഗ്. ഗ്രൂമേഴ്സ് എല്ലാം സരിഗമപ കേരളത്തിലുള്ളവരാണ്. അവിടെ പാ പാടിയ പാട്ടുകൾ അതേപടി കഴിഞ്ഞ തവണ സീസണിലും പാടി. അതുകൊണ്ട് കമ്പാരിസൺ ഉണ്ടായി. നല്ല ഹൈപ്പിൽ നിന്നിരുന്ന പാട്ടുകളെല്ലാം രണ്ടാമത് റിപ്പീറ്റ് ചെയ്തപ്പം അതിൻ്റെ ഒപ്പം എത്താത്തത് കൊണ്ടാണ് അങ്ങനെയുള്ള കമ്പാരിസൺ വന്നത്. അത് ഇത്തവണയെങ്കിലും ഒഴിവാക്കേണ്ടതാണ്. ഇത്തവണ ഞാൻ ഒരാളെ ശ്രദ്ധിച്ചു. ശ്രീരാഗിൻ്റെ പാട്ടുകൾ അതേപടി മെഗാ ഓഡിഷനിലും അതേ പാട്ട് ശ്രീരാഗ് പാടി അതേ പാട്ട് റിപ്പീറ്റ് ചെയ്തു, ഇപ്പോഴും പാടിക്കൊണ്ടിരിക്കുന്നു. ഐഡിയ ശാസ്ത്രങ്ങളിലെ ജഡ്ജസിൻ്റെ ജഡ്ജ്മെൻറ്റ് കാരണം എല്ലാവരും പാട്ടിനെ ജഡ്ജ് ചെയ്യാൻ പഠിച്ചു. അതുകൊണ്ട് ഓഡിയൻസിനെ പൊട്ടനാക്കാൻ പറ്റത്തില്ല. എനിക്ക് ഇത്തവണ ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു കാരണമാണ് കഴിഞ്ഞ വയൽക്കാല എൻട്രിയിലെ ഒരാൾക്ക് പിന്നെയും ചാൻസ് കൊടുത്തത്. അവർക്കതിനുള്ള കഴിവുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വരവും കൊള്ളില്ല. പിന്നെ എന്തിനാണോ ആവോ. ഏതായാലും കുറേ അങ്ങ് തള്ളിക്കൊണ്ട് പോവും, അത് കഴിഞ്ഞ് ഔട്ടാക്കും. ഈ റിയാലിറ്റി ഷോയിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സ്വരമാണ്. അങ്ങനെ നല്ല സ്വരമുള്ള മൂന്നോ നാലോ പേരെ ഇത്തവണയുള്ളൂ. ബാക്കി എല്ലാവരും ആവറേജ് സിംഗേഴ്സ് ആയിട്ടാണ് തോന്നുന്നത്. സോ ഈ സീസൺ നയന് പകരമാകാൻ ഒരു സാധ്യതയില്ല. പിന്നെ എല്ലാം നോക്കി കാണാം, കുറച്ചങ്ങ് പോകുമ്പോൾ നന്നാകുമായിരിക്കും. ഇനിയും പഴയ സീസണിലെ പാട്ടുകൾ റിപ്പീറ്റ് ചെയ്യാതിരുന്നാൽ കൊള്ളായിരുന്നു. നല്ല പുതിയ ഫ്രഷ് ആയിട്ടുള്ള പാട്ടുകൾ എടുക്കുമ്പോൾ തന്നെ നമുക്ക് കേട്ടിരിക്കാനുള്ള ഒരു തോന്നലുണ്ടാവും.
എന്തായാലും സ്റ്റാർ സിംഗർ എല്ലാവർക്കും ഒരു ഹരമാണ്. അതുകൊണ്ട് സ്റ്റാർ സിംഗർ സീസൺ വൺ തൊട്ട് സ്റ്റാർ സിംഗർ എല്ലാവരും കാണുന്നുണ്ട്. അതിൽ പാടിയ ഫേമസ് ആയിട്ടുള്ള എല്ലാവരും തന്നെ എപ്പോഴും എല്ലാവരുടെ ഓർമ്മയിലുമുണ്ട്. സോ ഓരോ സീസണിലെ പാട്ടുകാരെ നമുക്ക് പ്രത്യേകം പ്രത്യേകമായിട്ട് പറയാനും പറ്റും. അപ്പോൾ അത്രയും കണക്റ്റഡ് ആയിട്ടുള്ള റിയാലിറ്റി ഷോയാണ്. പിന്നെ കഴിഞ്ഞ സീസണെ കടത്തി വെട്ടാൻ പറ്റുമോ എന്നുള്ള ക്വസ്റ്റ്യൻ ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് തന്നെ തിന്നും ആയിട്ട് തന്നെ നിൽക്കും. കാരണം അത്രയും നല്ല സിംഗേഴ്സിനെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ അവർ ശരിക്കും ശ്രമിക്കണമായിരുന്നു. ഇനിയും കുറേ നല്ല പാട്ടുകാർക്ക്, പുതിയ ആൾക്കാർക്ക് ചാൻസ് കൊടുക്കാമായിരുന്നു എന്നുള്ള ഒരു സജഷൻ എനിക്കുണ്ട്. ഇത്രയും നന്നായിട്ട് പാടുന്ന ആൾക്കാരേ ഉള്ളൂ കേരളത്തിൽ? അതൊരു സംശയമാണ്. ചിലപ്പം നല്ല ആൾക്കാരൊന്നും ഓഡീഷന് പോയി കാണുമല്ലായിരിക്കും. എന്തായാലും നോക്കിക്കാണാം. നിങ്ങളുടെ സജഷൻസ് കം.